ഹലോ, എല്ലാവർക്കും നമസ്കാരം. Hanika vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഇന്ന് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടോപ്പിക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രഹ്മയെക്കുറിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ബ്രഹ്മയെക്കുറിച്ച് ഞാനിന്നൊരു വീഡിയോ ഇടണമെന്ന്, കുറച്ച് 2-3 ദിവസമായിട്ട് വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ബ്രഹ്മയ്ക്കിപ്പോൾ എത്ര വയസ്സായെന്നറിയാമോ? 1 വയസ്സും 1.5 വയസ്സാകാൻ പോകുന്നുണ്ട്. ബ്രഹ്മ കമ്മിയ ലുക്ക് മീ. 1 വയസ്സാ 1.5 വയസ്സാകാൻ പോകുന്നുണ്ട്. അപ്പം ബ്രഹ്മയെ ഇനി വേണം ബ്രഹ്മയ്ക്ക് നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കണം. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്. ഡാ അങ്ങോട്ട് നില്ലേ, വാ വാ വാ. ഡോക്ടറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ബ്രഹ്മയെ ക്കൊരു നല്ലൊരു ആളെ വേണമെന്ന്, ഒരു പെണ്ണിനെ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ഇനി ബ്രഹ്മയെ നമ്മളൊന്ന് പ്രസവിക്കാൻ കൊണ്ടുപോകണം. അപ്പം ബ്രഹ്മയ്ക്കൊരു പെണ്ണൊക്കെ ആലോചനയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബ്രഹ്മക്കുട്ടി ഇങ്ങോട്ട് നോക്കിക്കേ, ബ്രഹ്മയ്ക്ക് കല്യാണം കഴിച്ചിട്ടുണ്ടേടി. 1.5 വയസ്സാകാൻ പോകുന്നതേ ഉള്ളൂ. 1.5 വയസ്സായിട്ട് ചെയ്യാന്നായിരുന്നു നമ്മുടെ ഡോക്ടർ പറഞ്ഞത്. അപ്പം നമ്മളിനി 1.5 വയസ്സിൽ നമ്മൾ ചെയ്യണം. 1.5 വയസ്സാവാൻ പോകുന്നേ ഉള്ളൂ, ഇനിയുണ്ട് 2 മാസമുണ്ട്. 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബ്രഹ്മയ്ക്ക് 1.5 വയസ്സാകും. 1.5 വയസ്സാകുമ്പോൾ നമ്മൾ ഡോക്ടറോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ എനിക്ക് നല്ലൊരു ആൾ വേണം, നല്ല നമ്മുടെ ബ്രഹ്മയ്ക്ക് പറ്റിയ, ബ്രഹ്മയ്ക്ക് പൊരുത്തമായ പറ്റിയ ഒരു സുന്ദരി ബ്രഹ്മൂട്ടി. എന്തുട്ടാണിടി വിശേഷം? നമുക്ക് ചക്കരക്കുട്ടിക്ക് ഒരു കല്യാണമൊക്കെ കഴിച്ച് ചുന്ദരി വാവയായിട്ട് നല്ലൊരു ചുണ്ടരി കണ്ടുപിടിച്ച് അമ്മി മമ്മി നല്ലൊരു ചുണ്ടരി കണ്ടുപിടിച്ചു, ചൊച്ചോടോന് നല്ലൊരു ചുണ്ടരി കണ്ടുപിടിച്ചുമല്ലോ. ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്. ഓക്കേ, ഇങ്ങോട്ട് നോക്കൂ, എന്താണ് പ്രശ്നം? ഡാ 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 ഡാ, ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, മമ്മിയുടെ അടുത്തോട്ട് നോക്കിയേ, മമ്മിയെ നോക്കിക്കേ നോക്കിക്കേ, ലുക്ക് ലുക്ക്, ഇങ്ങോട്ട് നോക്കൂ. ഇതെന്താ ഇത്ര ക്ഷീണം? എന്താ ഇത് സംഭവം? എന്താ കുഞ്ഞിന്റെ സംഭവം? എന്താണ് കുട്ടി ബാബയുടെ സംഭവം എന്താണ്? ഇങ്ങോട്ട് നോക്കിയേ കുട്ടി, കുട്ടി ഇങ്ങോട്ട് നോക്കിയേ, മമ്മിയുടെ മൊന്നെ ഇങ്ങോട്ട് നോക്കിയേ, ബൊന്നാ ബ്രാഹ്മ ഐ ഇങ്ങോട്ട് നോക്ക്. നിനക്കേ 1.5 വയസ്സാ പോവാ. ഇത് നോക്ക്, നമുക്കൊരു കല്യാണമൊക്കെ കച്ചണ്ടേ, ഒരു കല്യാണം കച്ചണ്ടേടി. ഒരു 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 സുന്ദരിയെ വേണ്ടേ? ഒരു സുന്ദരിയെ എനക്കൊരു വാരീസിനെ കൊടുക്കണ്ടേ? ഒരു വാരീസ് വേണ്ടേ? എനിക്കൊരു വാരീസൊക്കെ വേണ്ടേ? ഒരു നല്ലൊരു പെൺകുട്ടി കുട്ടിയെ തരല്ലേ?
അപ്പം ഞാൻ നമ്മുടെ സുത്തിരി സുന്ദര കുട്ടപ്പനുമായി ഒരു വീഡിയോ ഒക്കെ എടുത്തു. നമ്മുടെ സുന്ദര കുട്ടപ്പനെ ഒരു നല്ലൊരു ഡോക്ടറോട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്, പറഞ്ഞു വെച്ചേക്കുന്ന. മോനു ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. കുട്ടി, കുട്ടി ബാവേ, അമ്മമ്മ മമ്മി മമ്മിയുടെ പൊന്നെ പൊന്ന ചക്കര പുട്ടാരി എന്നെ. ആ, അപ്പം നമുക്ക് വേണ്ടേ വേണ്ടേടി പൊന്നേ പൊന്നേ പൊന്നമ്പിളി നിന്നെ കാണാൻ കണ്ണായി ഞാൻ. കുഞ്ഞേ, എന്താണ്, എന്താ ഇപ്പം ഇത്ര വിഷമം? എന്നോട് സംസാരിക്കാൻ ഇപ്പം വിഷമം? ഇത് ഞാൻ വീഡിയോ പിടിക്കാൻ വരാത്തോണ്ടാണോ? ഞാനിപ്പം ഷൂട്ട് ചെയ്യാത്തോണ്ടാണോ? ബ്രഹ്മയെ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തില്ലല്ലേ, അതിന്റെ വിഷമാണോ ഡി കുട്ടി നിനക്ക്? ഇങ്ങോട്ടോ ബ്രഹ്മ, ബ്രഹ്മ. അപ്പോൾ നമ്മൾ ബ്രഹ്മയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബ്രഹ്മയുടെ കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും എനിക്ക് അഭിപ്രായം എനിക്ക് കമൻറ്റ് ബോക്സിൽ ഇടണം. പിന്നെ ആർക്കെങ്കിലും നല്ല ഡോഗിനെ വെച്ചിട്ടുണ്ടെങ്കിൽ, ഫീമെയിൽ ഡോഗ് ഉണ്ടെങ്കിൽ പ്ലീസ് എനിക്ക് കമൻറ്റ് ബോക്സിൽ എനിക്കൊന്ന് നിങ്ങളുടെ ലൊക്കേഷനും നിങ്ങളുടെ നമ്പറും ഫോൺ നമ്പറും എനിക്കൊന്ന് ഇട്ടേക്കണേ പ്ലീസ്. എനിക്ക് ബ്രഹ്മയ്ക്ക് ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാലും നമ്മളൊന്ന് അന്വേഷിക്കുന്നു, നമുക്ക് നല്ലൊരു ഫീമെയിലിനെ വേണം. അപ്പോൾ ബ്രഹ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നമ്പർ എടുക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഷെയർ, കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് ഇത് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. ബ്രഹ്മയ്ക്ക് ഒരു നല്ല ഡോഗിനെ, റോട്ട്വീലർ ഡോഗ് വെച്ചിട്ടുള്ള ആൾക്കാർ എനിക്ക് വയസ്സ് ബ്രഹ്മയ്ക്ക് 1.5 വയസ്സുള്ളൂ. നമുക്ക് 1 വയസ്സുള്ള ഫീമെയിലിനെയാണ് വേണ്ടിയത്. അപ്പോൾ 1 വയസ്സുള്ള ഫീമെയിൽ ഡോഗ് ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നമ്പറും നിങ്ങളുടെ അഡ്രസ്സും ലൊക്കേഷനും എനിക്കൊന്ന് ഷെയർ ചെയ്യണം. Please support me. എല്ലാവരും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. എന്റെ ഡോഗിനെ പോലെ തന്നെ ആയിരിക്കണം, റോട്ട്വീലർ തന്നെ ആയിരിക്കണം. അതുപോലെ അവനിൽ നിന്ന് ഏജ് കുറഞ്ഞതായിരിക്കണം. ഒരു വയസ്സും 2 മാസമായെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇല്ല, അവനിൽ നിന്ന് വയസ്സ് കുറഞ്ഞത് തന്നെ വേണം, അല്ലാതെ നമ്മൾക്ക് പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് കൂടിയ പിന്നെ റോട്ട്വീലറുമായിട്ട് ഫസ്റ്റ് മീറ്റ് ചെയ്താൽ ഡോഗ് ക്ഷീണിക്കും, എന്റെ ഡോഗിന് പ്രോബ്ലം ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് അവനെക്കാട്ടിൽ വയസ്സ്.